ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. മന്ത്രോപാസനകൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഈ 5 മന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഏതൊക്കെയാണ് ആ 5 മന്ത്രങ്ങൾ എന്ന് നോക്കാം. ഓരോ മന്ത്രങ്ങളും പ്രത്യേക ഊർജങ്ങളുടെ കലവറയാണ്. ഇവയ്ക്ക് നെഗറ്റീവ്ചിന്തകളെ നീക്കി പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. പ്രാർത്ഥനയുടെയോ ധ്യാനത്തിൻ്റെയോ ഭാഗമായി ഉരുവിടുന്ന മന്ത്രങ്ങൾ നിരന്തരമായ ചിന്തനം കൊണ്ട് സംരക്ഷണം കിട്ടുന്നത് എങ്ങനെയാണ്? മന്ത്രം എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? ഓരോ മന്ത്രങ്ങളും പ്രത്യേക ഊർജങ്ങളുടെ കലവറകളാണ്. ശക്തിയുടെ ഉറവിടങ്ങളാണ് മന്ത്രങ്ങൾ. മന്ത്രങ്ങളുടെ ആവർത്തന ഫലമാണ് ഫലം വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ആ മന്ത്രങ്ങൾക്ക് യാതൊരു ഫലവും ഉണ്ടാവില്ല. ഓം എന്ന മന്ത്രമാണ്. ആ മന്ത്രത്തിൻ്റെ ശബ്ദം പ്രപഞ്ചത്തിൻ്റെ ശബ്ദമാണ്. അതിഗഹനമായ തത്വങ്ങളാണ് ഓം എന്ന അക്ഷരം പ്രതിനിധാനം ചെയ്യുന്നത്. അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പിടിച്ചുയർത്തുന്നതിൻ്റെ പ്രതീകമായാണ് ഓംകാരത്തെ കരുതി വരുന്നത്. ആ, ഉ, മ എന്നീ മൂന്നക്ഷരങ്ങളുടെ സങ്കലനമാണ് ഓംകാരമെന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ അക്ഷരത്തിനും അതിൻ്റെ അർത്ഥവ്യാപ്തിയുണ്ട്. ആ എന്നത് ആദിമത്വത്തെയും ഉ എന്നത് ഉത്കർഷത്തെയും മ എന്നത് മിതിയെയും ചൂണ്ടിക്കാണിക്കുന്നു. അതിനാലാകണം ഓംകാരത്തെ സൃഷ്ടി സ്ഥിതി ലയങ്ങളുടെ പ്രതിനിധീകരണ ശക്തിയായി വിശേഷിപ്പിക്കുന്നതും. ഓം എന്ന മന്ത്രം ജപിക്കുന്നതിലൂടെ പ്രപഞ്ചത്തിൻ്റെ പ്രതിധ്വനി രൂപപ്പെടുമെന്നാണ് പറയുന്നത്. ഓം എന്ന ആ ശബ്ദത്തിൻ്റെ പ്രകമ്പനം അത് ജപിക്കുന്നവരെ മാത്രമല്ല കേൾക്കുന്നവർക്കും നേട്ടങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഇനി ഓം നമ ശിവായ ഈ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ ഒരുപാട് എനർജി നമ്മൾക്ക് ലഭ്യമാകുന്നു. ആത്മവിശ്വാസം രൂപപ്പെടാൻ ഏറ്റവും അനുയോജ്യമായൊരു മന്ത്രമാണ് ഓം നമ ശിവായ. യോഗ, ധ്യാനം എന്നിവയ്ക്ക് പകരം നിൽക്കുന്ന ഒന്നുകൂടിയാണ് ശിവനാമജപത്തിലൂടെ 99% ഗ്രഹദോഷവും മാറുമെന്നാണ് വിശ്വാസം. അതേപോലെ ഈ മന്ത്രം അമൃതിൻ്റെ ഗുണവും ശരീരത്തിന് തെറാപ്പിയുടെ ഗുണവും സൗണ്ട് തെറാപ്പിയുടെ ഗുണവും നൽകുമെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ഞാൻ എന്ന ആ ഭാവത്തെ, അഹത്തെ, അഹംഭാവത്തെ ഈ മന്ത്രം ഇല്ലാതെയാക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു ഈ മന്ത്രത്തിൻ്റെ പൂർണ്ണമായ രൂപം ഇങ്ങനെയാണ്.
സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ജനങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ എന്നാണ്. നേരായ മാർഗത്തിലൂടെ രാജാക്കന്മാർക്ക് ഭൂമി ഭരിക്കുവാൻ ആവട്ടെ എന്നാണ്. പശുക്കൾക്കും ബ്രാഹ്മണർക്കും നല്ലതു വരട്ടെ എന്നാണ്. എല്ലാ ലോകത്തിലെയും എല്ലാവർക്കും സന്തോഷം ഭവിക്കട്ടെ, എല്ലായിടത്തും ശാന്തി കളിയാടട്ടെ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ മന്ത്രം സഹകരണ മനോഭാവത്തെയും കാരുണ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഇനി ശാന്തി മന്ത്രം. വേദങ്ങളിൽ നിന്നും ഉത്ഭവിച്ച മന്ത്രങ്ങളാണ് ശാന്തി മന്ത്രങ്ങൾ.
ഈ മന്ത്രം എല്ലാ ചടങ്ങുകളുടെ തുടക്കത്തിലും അവസാനത്തിലും ചൊല്ലുന്നു. ഇത്തരം ശാന്തി മന്ത്രങ്ങൾ ഉരുവിടുന്നവരുടെ മനസ്സിനെയും അവരുടെ ചുറ്റുപാടുകളും ശാന്തമാക്കുവാൻ ഉപകരിക്കുന്നു. ശാന്തി മന്ത്രങ്ങൾ അവസാനിക്കുന്നത് എപ്പോഴും ഒരു വാക്യം തുടർച്ചയായി 3 പ്രാവശ്യം ഉരുവിട്ടുകൊണ്ടാണ്. ശാന്തി എന്ന വാക്യമാണ് തുടർച്ചയായി 3 പ്രാവശ്യം ഉരുവിടുന്നത്.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. അതിസൂക്ഷ്മമായ പരമാണുവിലും അതിമഹത്തായ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം പൂർണ്ണമാണ്. ആ പൂർണ്ണത്തിൽ നിന്ന് ഉദിക്കുന്നതും ഉത്ഭവിക്കുന്നതും പൂർണ്ണമാവുന്നു. ഈ പൂർണ്ണ ചൈതന്യത്തിൽ പൂർണ്ണം ഉത്ഭവിച്ചതിനു ശേഷം അവശേഷിക്കുന്നതും പൂർണ്ണം തന്നെയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധിതമസ്തു മാ വിദ്യോക്ഷവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഈ മന്ത്രത്തിന്റെ അർത്ഥം ഒരുമിച്ച് വർത്തിക്കാം, ഒരുമിച്ച് ഭക്ഷിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം. അപ്രകാരം തേജസ്വികളായി തീരാം. ആരോടും വിദ്വേഷമില്ലാതെ ജീവിക്കാം. നന്മ നിറഞ്ഞ ചിന്താധാരകൾ എല്ലായിടത്തും വന്നു ചേരട്ടെ. ശക്തിയുടെ ഉറവിടങ്ങളായ വളരെ ശക്തമേറിയ ഈ മന്ത്രങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും.